എൻ്റെ പേര് ലില്ലിക്കുട്ടി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള കുന്നോത്ത് പള്ളിയിൽ നിന്ന് ഇടവകാരിയാണ്.
ഉം.
ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആദ്യത്തെ ധ്യാനത്തിൽ, താമസിച്ചുള്ള ധ്യാനത്തിൽ ഇവിടെ വന്ന് പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങ് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായ തൊണ്ടയ്ക്ക് അസ്വസ്ഥതയായിരുന്നു. കഫം ചുമച്ച് തുപ്പിക്കളഞ്ഞാൽ മാത്രമേ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അത് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഹാനാമ്പള്ളം കുടിക്കാൻ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഹാനാമ്പള്ളം കുടിക്കുമ്പോഴും തണുപ്പ് ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാലത് വകവയ്ക്കാതെ ഹാനാമ്പള്ളം കുടിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് ആ അസ്വസ്ഥത മാറിക്കിട്ടി.
എത്ര നാളായിട്ടുള്ള അസ്വസ്ഥതയായിരുന്നു ഈ കഫക്കെട്ട്?
കുറേ കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു.
കുറേ നാൾ മരുന്നങ്ങനെ ചെയ്തിട്ടില്ല,
മരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, മരുന്ന് സ്ഥിരമായി കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ
എന്നിട്ടൊന്നൊരു മാറ്റം ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട് അല്ലേ?
ഇല്ല, കുറഞ്ഞു വരിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമേ ഉണ്ടായുള്ളൂ.
ഇവിടെ വന്ന് വരുമ്പോൾ ഞാൻ മരുന്ന് കൊണ്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല.
ഉം. പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിന്നെ അത് പിന്നെ ഇതുവരെ ഞാൻ മരുന്ന് അതിനു വേണ്ടി മരുന്ന് കഴിച്ചിട്ടില്ല.
ഈ ജനുവരിയിൽ ഇവിടെ വന്ന്, ഈ ജനുവരി അല്ലേ, ഈ ജനുവരിയിൽ ഇവിടെ ധ്യാനിച്ചു പോയതാണ്.
അതെ അതെ ഈ ജനുവരിയിലാണ്. അതെ,
ശക്തമായ കഫക്കെട്ടായിരുന്നു. അത്രയും കഫക്കെട്ട്, അതിന് മരുന്ന് പോലും കഴിച്ചിരുന്നു. ഹന്നാവെള്ളം കുടിക്കാൻ പറഞ്ഞപ്പോൾ ചിന്തിച്ചു, തണവ് കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുള്ളൂ. പക്ഷേ അച്ഛൻ പറഞ്ഞല്ലേ എന്ന് എഴുതി ഹന്നാവെള്ളം പോയി കുടിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പം എത്ര മാസമായി, നാലഞ്ച് മാസം കഴിഞ്ഞു, ഇതുവരെ ആ രോഗം ഉണ്ടായിട്ടില്ല. ഉണ്ടോ?
അതുപോലെ തന്നെ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലില്ലിക്കുട്ടിയുടെ കാൽമുട്ടിൻ്റെ വേദന മാറ്റി തരുന്നു എന്ന് പറഞ്ഞു.
ആ ആ
ഇവിടെ നിന്ന് എനിക്ക് ആരാധിക്കാൻ പറ്റുകയില്ലായിരുന്നു. വലത് കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയും ഇടത് കാലിൻ്റെ മുട്ടിന് താഴെ നിൽക്കാൻ പറ്റാത്ത വേദനയുമായിരുന്നു. അത് ആ പ്രാർത്ഥനയിൽ സമയത്ത് ഈശോയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി ഇന്ന് വരെ.
അതും ആ ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞു, ലില്ലിക്കുട്ടിയുടെ വേദന മുട്ടുവേദന മാറ്റുന്നു, അതും സൗഖ്യം കിട്ടി. പ്രൈസ്തലാ.
ഈശോയെ നന്ദി. ഈശോയെ.
ആ നല്ലൊരു കൈയടി കൊടുത്ത് ഈശോയ്ക്ക് പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചിരിക്കുകയാണ് കേട്ടോ. ഭൂതോച്ചാരണ വസ്തുക്കളിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.